പൈനാപ്പിളും തേങ്ങയും വെച്ചിട്ടുണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ഹലുവയാണ് ഞാൻ നിങ്ങൾക്കായിട്ട് ഇന്ന് ഉണ്ടാക്കിയേക്കുന്നത്. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടുള്ള ഈ ഹലുവ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഇതേപോലെ നല്ല പഴുത്ത ഒരു പൈനാപ്പിൾ എടുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ നന്നായിട്ട് ചെത്തി വൃത്തിയാക്കുക. നന്നായിട്ട് വൃത്തിയാക്കിയതിന് ശേഷം ഇതേപോലെ നടുവേ ഒന്ന് മുറിക്കുക. എന്നിട്ട് ഓരോ പീസുകളാക്കുക. പീസുകളാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ നടുക്കത്തെ ഭാഗം നമ്മൾ എടുക്കില്ല കേട്ടോ. ഇതേപോലെ മുറിച്ച് മാറ്റിയതിന് ശേഷം നടുക്കുള്ള ഭാഗം നമ്മൾ മാറ്റി വെച്ചേക്കുക. രണ്ട് ഭാഗവും മുറിച്ചതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കുക. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സിയിൽ അരച്ചുകൊണ്ട് വരാം. അരച്ച നമ്മുടെ പൈനാപ്പിൾ ഒരു അരിപ്പയിൽ കൂടി നന്നായിട്ട് നമുക്ക് അരിച്ചെടുക്കാം. അരിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും, എങ്കിലും കുറച്ച് ഒരു ടൈം എടുത്താലും ശരി നന്നായിട്ട് ഇതേപോലെ ഒന്ന് അരിച്ച് മാറ്റുക. അപ്പോൾ ഒട്ടും നല്ല നാരില്ലാത്ത നല്ല പൈനാപ്പിളിൻ്റെ ജ്യൂസ് കിട്ടി. പിന്നെ നമുക്ക് ആവശ്യം ഒരു അരമുറി തേങ്ങയാണ്. അത് ചിരണ്ടിയെടുക്കാം, ഇതേപോലെ കഷ്ണങ്ങളാക്കി എടുക്കാം. എന്നിട്ട് നന്നായിട്ട് അരച്ചതിന് ശേഷം നമുക്കത് ഒന്ന് അരിച്ചെടുക്കാം. ഞാൻ ഈ അരിച്ചെടുത്ത നമ്മുടെ തേങ്ങ രണ്ടാമത് ഒന്നുകൂടി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഒന്നുകൂടി ഒന്ന് അരച്ച് അതിൻ്റെ രണ്ടാം പാലും എടുക്കുന്നുണ്ട്. രണ്ട് പാലും കൂടി ചേർന്നാണ് ഈ ഇരിക്കുന്നത്. എന്നിട്ട് ഒരു കപ്പ് കസ്റ്റേർഡ് പൗഡറിലോട്ട് നമുക്ക് കുറേശ്ശെ തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷം ഒട്ടും കട്ടയില്ലാതെ നന്നായിട്ട് കലക്കിയെടുക്കാം. നന്നായിട്ട് കലക്കിയതിന് ശേഷം നമുക്ക് തേങ്ങാപ്പാലിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ അടിയിൽ കുറച്ചുകൂടി ഒരു കട്ടയുണ്ട്. കുറച്ചുകൂടി തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഒന്നുകൂടി ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ അരിച്ചു വച്ചിരിക്കുന്ന നമ്മുടെ പൈനാപ്പിളിൻ്റെ ജ്യൂസും കൂടെ ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം ഒരു കടായി നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു 1.25 കപ്പ് പഞ്ചസാര നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ആ പഞ്ചസാര അലിയുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. തിള വന്നതിന് ശേഷം നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യുക. അതിൻ്റെ ആ ചൂടൊന്ന് കുറച്ച് കുറഞ്ഞതിന് ശേഷം നമ്മൾ ഈ നമ്മളുടെ മിശ്രിതം ഒഴിക്കുക. ആ ഒഴിക്കുമ്പോൾ നമ്മൾ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, കാരണം എന്തായാലും അതിന് കുറച്ച് ചൂടുണ്ടാവുമല്ലോ. അപ്പോൾ കട്ട കെട്ടാതിരിക്കാനാണ് ഇതേപോലെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. ഉടനെ തന്നെ സ്റ്റൗ ഓൺ ചെയ്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാം. നന്നായിട്ട് പെട്ടെന്ന് തന്നെ കുറുകി വരും അത്. ഇതിലേക്ക് നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് വേണം നമ്മൾ നെയ്യ് ചേർക്കാൻ. ഒരു സ്പൂൺ ചേർത്തു. നന്നായിട്ടത് അതിൻ്റെ അകത്തൊന്ന് മിക്സ് ആയതിന് ശേഷം അടുത്ത സ്പൂൺ നമ്മൾ നെയ്യ് ചേർത്തു. നെയ്യ് മാത്രമേ ഇതിൽ ചേർക്കാവുള്ളൂ കേട്ടോ, അതാണ് അതിൻ്റെ ടേസ്റ്റ്.
ഇതേപോലെ ഒരു 5-8 പ്രാവശ്യം നമ്മളിതിലേക്ക് നെയ്യ് ചേർക്കുന്നുണ്ട്. ഓരോ പ്രാവശ്യം നെയ്യ് ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കുക. പിന്നെ അത് നന്നായിട്ട് അതിൻ്റെ അകത്ത് അലിഞ്ഞ് ചേർന്നതിന് ശേഷം വീണ്ടും നമ്മൾ നെയ്യ് ഇടുക. പിന്നെയും നമ്മൾ ഇതേപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഒട്ടും കട്ട കെട്ടാതെ നന്നായിട്ട് നോക്കണം. പിന്നെ ഹലുവ ഉണ്ടാക്കുമ്പോൾ നമ്മൾ എപ്പോഴും ലോ ഫ്ലെയിമിലേ നമ്മളത് വെക്കാവുള്ളൂ. കാരണം ഇത് പുറത്തേക്കൊക്കെ എന്താ പറയുന്നത്, ഇങ്ങനെ തിളച്ച് പുറത്തേക്ക് ചാടാനുള്ള ഒരിതുണ്ട്. അപ്പോൾ നമ്മുടെ ദേഹത്തൊന്നും വീഴാതെ സൂക്ഷിക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇതിൻ്റെ അളവെന്ന് പറയുന്നത് നന്നായിട്ടിത് വിട്ടു വരണം. അതുപോലെ നല്ല തിക്കായിട്ട് വരും. ഇതിൻ്റെ അകത്ത് നമ്മൾ ഏലക്കാപ്പൊടിയോ അങ്ങനെയൊന്നും ചേർക്കില്ല. ആ പൈനാപ്പിളിൻ്റെ തന്നെ നല്ലൊരു ടേസ്റ്റും നല്ലൊരു സ്മെല്ലൊക്കെ ആണല്ലോ. അപ്പോൾ അതിൻ്റെ അകത്ത് ഇനി വേറെ ഒന്നും ചേർത്ത് അതിൻ്റെ ആ നാച്ചുറൽ ആയിട്ടുള്ള ആ സ്മെല്ലൊന്നും കളയണ്ട. പിന്നെ ഈ ഹലുവയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒട്ടും ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്നതോ അല്ലെങ്കിൽ ഇങ്ങനെ ഓയിലി ആയിട്ടിരിക്കുന്നതോ അങ്ങനെയുള്ളതൊന്നുമില്ല. ആർക്കും ഇതൊരു പ്രാവശ്യം കഴിച്ചു കഴിഞ്ഞാൽ രണ്ടാമത്തെ പീസ് ഉറപ്പായിട്ട് എടുത്തിരിക്കും. അത്രയും ടേസ്റ്റി ആയിട്ടുള്ള നല്ല പൈനാപ്പിളിൻ്റെ ഹലുവ ഇതിനു മുമ്പ് നിങ്ങൾ ഒരിക്കലും കഴിച്ചിട്ടുണ്ടാവില്ല. അത്രയ്ക്ക് ടേസ്റ്റിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയാൽ മാത്രമല്ലേ നിങ്ങൾക്കിതിൻ്റെ ആ ഒരു ടേസ്റ്റും ഇതിൻ്റെ ഭംഗിയൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അങ്ങനെ നമ്മുടെ ഹലുവ നല്ല ടൈറ്റായിട്ട് വന്നിട്ടുണ്ട്. കൂടാതെ ഇത് കണ്ടില്ലേ, ആ പാത്രത്തിൽ നിന്നൊക്കെ വിട്ടു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ട്രേയിലോട്ട് മാറ്റാം. ഇതേപോലെ ട്രേയിൽ ബട്ടർ ഷീറ്റ് വിരിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഒഴിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് നെയ്യ് തടവിയതിന് ശേഷം നിങ്ങൾക്കിത് ഒഴിക്കാവുന്നതാണ്. എന്നിട്ട് പതിയെ ഒന്ന് സ്പൂൺ കൊണ്ടൊക്കെ ഒന്ന് നിരത്തിയതിന് ശേഷം ഒന്ന് ടാപ്പ് ചെയ്യുക. എന്നിട്ട് തണുക്കാൻ വയ്ക്കുക. നമ്മുടെ ഹലുവ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഞാനിത് ഡിമോൾഡ് ചെയ്ത് കാണിക്കാം. കണ്ടില്ലേ എത്ര പെട്ടെന്നാണത് പുറത്തേക്ക് ചാടി വന്നത്. ഞാൻ അതിൻ്റെ പേപ്പറൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയിട്ട് ഇതൊന്ന് മുറിച്ചും കൂടെ കാണിക്കാം. പേപ്പറൊക്കെ മാറ്റാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ല. കണ്ടോ, വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ പേപ്പറൊക്കെ മാറ്റാൻ പറ്റുന്നുണ്ട്. അതിൽ ഒട്ടിയൊന്നും പിടിച്ചിട്ടില്ല. ഇനി നമുക്കിതൊന്ന് മുറിച്ച് കാണിക്കാം. കത്തി വയ്ക്കുമ്പോൾ തന്നെ കണ്ടില്ലേ എത്ര ഈസി ആയിട്ടാണ് ഇത് മുറിഞ്ഞു വരുന്നത്. അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ഹലുവയാണ്. നമുക്കിഷ്ടമുള്ള ആകൃതിയിൽ നമുക്കിത് മുറിച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കുന്നത് സ്ക്വയറായിട്ട് മുറിച്ചിട്ടാണ്. നമ്മൾ കുറച്ച് മനസ്സ് വയ്ക്കുകയാണെങ്കിൽ ഇതേപോലെയുള്ള എല്ലാ ഐറ്റംസും വളരെ നല്ല രീതിയിലും നല്ല ഹൈജീനിക്കായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ കുട്ടികൾക്ക് പുറത്തു പോയി കഴിക്കേണ്ടതോ അതുപോലെ അവരുടെ വയറ് കേടാക്കേണ്ടതായിട്ടുള്ള ഒരു ആവശ്യം വരില്ല. അപ്പം നമ്മൾക്കും സന്തോഷം, നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നു എന്നുള്ളതിൻ്റെ ആ ഒരു സന്തോഷം. ഇത് കണ്ടില്ലേ, എടുത്ത് നോക്കുമ്പോൾ തന്നെ അറിയാൻ മേലെ എത്ര ഫിനിഷിങ്ങോട് കൂടിയ നല്ല അടിപൊളി ഹലുവയാണെന്നുള്ളത്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ പുറത്ത് പോയി വേറെ ഹലുവയോ അല്ലെങ്കിൽ ഇതേപോലുള്ള വേറെ ഒരു സാധനങ്ങളും മേടിക്കാൻ നമുക്ക് തോന്നുകയില്ല. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തന്നെ കരുതുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരുന്നതാണ്. പിന്നെ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങളെല്ലാവരുടെയും അഭിപ്രായം ഉറപ്പായിട്ടും എന്നെ എഴുതി അറിയിക്കണം.